ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ആണെങ്കിൽ ഭയങ്കരമായിട്ട് കരയുക. ഗോവിന്ദനും ഗീതുവിനെ സമാധാനിപ്പിക്കുകയാണ്. ഗീതു, നീ ഇങ്ങനെ കരയല്ലേ, നീ ഇവിടെ നിൽക്ക്, നീ അങ്ങോട്ട് വരണ്ട. കണ്ണേട്ട എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല കണ്ണേട്ട, ഞാനും കൂടെ വരും. വേണ്ട, ഞാൻ പറയുന്ന കേക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ അവിടെ നിർത്തിയിട്ട് ഗോവിന്ദ് കൊടയും ചൂടി അങ്ങ് പോവുക. അവിടെ പോലീസുകാരും കുഴിയെടുക്കുന്നവരൊക്കെ കുഴിയെടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ കുഴി ആഴത്തിൽ കുത്തി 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 അപ്പോൾ രാധികാമ്മയും വരുണും വന്നു. രാധികാമ്മ ആകെ പേടിച്ച് നിൽക്കുക. ഈശ്വര, വരുണെ പിടി വീഴുവോ എനിക്കറിയില്ലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് നിന്നതും പിടി വീഴുമെന്നുള്ള പേടിയിൽ രാധികാമ്മ വിറച്ച് വിറച്ച് നിൽക്കുക. നാറ്റമടിച്ചിട്ട് ഒരു രക്ഷയുമില്ല. എന്തൊരു നാറ്റം ഇത്, ഷോ ചീഞ്ഞ് നാറുന്നു, ദൈവമേ ഭദ്രൻ അഴുകിയിട്ടുണ്ടാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക നിൽക്കുക. ഈ സമയം ഗോവിന്ദ് ആ കുഴിയിലേക്ക് ഇങ്ങനെ എത്തി നോക്കുകയാണ്. അപ്പോഴേക്കും ഗീതു ഓടിച്ചെന്നു. അച്ഛാ എന്നും വിളിച്ചുകൊണ്ട്, എൻ്റെ അച്ഛാ, എൻ്റെ അച്ഛനാ അത് എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ ഓടി വരവ് കണ്ട് ഗോവിന്ദന് സഹിക്കാൻ പറ്റിയില്ല. ഗീതു, നിന്നോടല്ലേ ഞാൻ അവിടെ നിൽക്കാൻ പറഞ്ഞേ? ഇല്ല കണ്ണേട്ടാ, എനിക്ക് എൻ്റെ അച്ഛനെ ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് അവിടെ നിൽക്കാൻ പറ്റുമോ? എനിക്കറിയണം, അതാരാന്ന് എനിക്കറിയണം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദൻ്റെ അടുത്ത് നിൽക്കുക. അപ്പോഴേക്കും കുഴിയിൽ നിന്നും ആ വെള്ള തുണി പൊതിപ്പിച്ച് കിടത്തിയിരിക്കുന്ന ആളെ ഇങ്ങെടുത്തു. അതെടുത്തതിന് ശേഷം അവിടെ കിടത്തി കിടത്തിയിട്ട് ആ എല്ലാവരും നോക്കി നിൽക്കുക. അപ്പോൾ രാധികാമ്മ, ഈശ്വര, ഭദ്രൻ ഭദ്രനെ നമ്മൾ മൂടി പൊതിഞ്ഞതുപോലെ തന്നെയുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഭദ്രനാണതെന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവിടെ പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക നിൽക്കുക. അപ്പോഴേക്കും സി ഐ, അതെ ആ മുഖത്ത് തുണിയൊന്ന് മാറ്റി. അപ്പോൾ ആ കുഴിയെടുക്കുന്ന ആള് മുഖത്തെ തുണി അങ്ങോട്ട് മാറ്റുകയാണ്. അതെ, കൊന്നത് ഭദ്രനെയാണെങ്കിൽ ചത്ത് കിടക്കുന്നത് കിഷോർ. കിഷോറിനെ കണ്ടതും എല്ലാവരും ഞെട്ടി, രാധിക അടക്കം എല്ലാവരും. അങ്ങനെ ആ ഞെട്ടലോടുകൂടെ എല്ലാവരും നോക്കുക. അപ്പൊ ഗീതുവിന് സമാധാനായി. അല്ല, ഇതെൻ്റെ അച്ഛനല്ല, ഔ എൻ്റെ അച്ഛനേ അല്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിന് പാതി നോക്കാലും അല്ല മുഴുവനും സമാധാനമായി. സമാധാനത്തോടെ ഗീതു സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം ഇതെങ്ങനെ സംഭവിച്ചു, കിഷോർ, ഇത് കിഷോറാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു രാധികാമ്മയൊക്കെ ഇങ്ങനെ നോക്കുക. അപ്പോൾ നമ്മുടെ രാധിക, വരുൺ എവിടെ, ഭദ്രൻ എവിടെ, ഇത് കിഷോറാണല്ലോ, കിഷോറിന് എന്താ സംഭവിച്ചേ? ആ എനിക്കറിയില്ലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ സി ഐ ഇങ്ങനെ നോക്കുവാണ്, ഇത് ആരായിരിക്കും, കിഷോർ, കിഷോറിന് ഇതെന്താ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണ് നമ്മുടെ അജാസും ഗീതുവും ഗോവിന്ദും ഒക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഗീതു, ഓ ഇപ്പോഴാ കണ്ണേട്ട ആശ്വാസമായത്, കിടന്നിരുന്നത് എൻ്റെ അച്ഛനായിരുന്നെങ്കിൽ ഇന്ന് പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലായിരുന്നു. എൻ്റെ അച്ഛന് എന്ത് സംഭവിച്ചു എന്നൊരു പിടിയില്ല, എന്നാലും എനിക്ക് സമാധാനമായി. ഇവിടെ നിന്ന് മൊബൈലും അതും ഇതൊക്കെ കിട്ടിയപ്പോൾ ഞാനാകെ പേടിച്ചു പോയായിരുന്നു കണ്ണേട്ടാ. സാരമില്ല ഗീതു, ഒന്നും സംഭവിച്ചില്ലല്ലോ. അപ്പൊ രാധികയുടെ പുതിയ അടവ് കരഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ മുൻപിലേക്ക് വന്നു. ഗീതു, എന്നാലും നീ ചെയ്തത് ശരിയായില്ല.
എൻ്റെ മാധവേട്ടൻ അന്തി ഉറങ്ങുന്ന മണ്ണായത്. ഞാനും എൻ്റെ മാധവേട്ടനും ജീവിതം തുടങ്ങിയത് ഇവിടെ വെച്ചാ. ആ ഇവിടെ വെച്ച് തന്നെ നീ നീ ചെയ്ത ഈ തെറ്റ് എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. എൻ്റെ വരുൺ പിച്ച വെച്ച് തുടങ്ങിയതും ഈ മണ്ണിൽ വെച്ചാ. ഈ വീട്ടിലാ ഞങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചത്. ഈ വീട്ടിലെ ഓരോ കാ ഈ വീട്ടിലേക്ക് അടിക്കുന്ന ഓരോ കാറ്റിൻ്റെ മണത്തിലും എൻ്റെ മാധവേട്ടൻ്റെ മണമുണ്ട്. അതുകൊണ്ട് തന്നെ നീ ചെയ്തത് ശരിയായില്ല. നിന്റെ കാമുകനെ കൊല്ലാൻ നിനക്ക് ഈ വീടേ കിട്ടിയുള്ളോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും സി ഐ സംശയത്തോടെ ഗീതുവിനെ നോക്കുക. അപ്പോൾ ഗോവിന്ദ്, രാധികാമ്മ എന്തർത്ഥത്തിലാ ഗീതുവിൻ്റെ കാമുകനെ ഗീതു കൊന്നു എന്ന് പറയുന്നേ? സോറി കണ്ണ, ഞാൻ ഞാൻ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. സങ്കടം ഞങ്ങൾക്കും ഉണ്ട്. ഈ ഇവിടത്തെ കാറ്റടിക്കുമ്പോൾ അച്ഛൻ്റെ മണം എനിക്കും കിട്ടാറുണ്ട്. ഇവിടെ മാത്രമല്ല, അത് അറക്കലിലും ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്താ വായ തോന്നിയതൊക്കെ വിളിച്ചു പറയുകയാണോ ചെയ്യുന്നേ? അത് കേട്ടതും അല്ല, ഞാൻ എൻ്റെ ഇപ്പോഴത്തെ സങ്കടത്തിൽ ഈ എൻ്റെ മാധവേട്ടൻ ഉറങ്ങുന്ന ഈ മണ്ണിൽ മറ്റൊരാളെ കുഴിച്ചിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അത് നമ്മുടെ തറവാടിനുള്ളിൽ ചോരയും കാര്യങ്ങളും കണ്ടപ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഗീതു, നീ അമ്മയോട് ക്ഷമിക്കും മോളെ, അമ്മയ്ക്കൊരു അബദ്ധം പറ്റിപ്പോയി, അമ്മ അറിയാതെ പറഞ്ഞു പോയതാ, സോറി എന്നും പറഞ്ഞ് ഗീതുവിൻ്റെ കൈ പിടിച്ച് മാപ്പ് പറഞ്ഞിട്ട് നമ്മുടെ രാധികയും വരുണും അവിടെ നിന്നും പോവുകയാണ്. അപ്പൊ സി ഐ, ഗീതാഞ്ജലിക്ക് കിഷോറിനെ എങ്ങനെയാ പരിചയം എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ്, ഒരു പരിചയമില്ല, കിഷോർ ഞങ്ങളുടെ കമ്പനിയിലെ സ്റ്റാഫായിരുന്നു, അതല്ലാതെ മറ്റൊരു ബന്ധവും ഇല്ല എന്നും പറയണ. അല്ല, ബന്ധമുണ്ട് ബന്ധമുണ്ട് സർ, കിഷോറിനെ എനിക്ക് നേരത്തെ അറിയാം. ഞങ്ങളുടെ കമ്പനിയിലെ സ്റ്റാഫ് ആകുന്നതിന് മുമ്പ് തന്നെ അവൻ എൻ്റെ ഫ്രണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ ശത്രു, അതിനപ്പുറം ഒന്നും സംഭവിച്ചിട്ടില്ല സർ എന്ന് പറയണം. ദേ ഇവളീ പറഞ്ഞതൊക്കെ കേട്ട് ഇനി കേസ് ഇതിൻ്റെ പിന്നാലെ കൊണ്ടുപോകണ്ട, അത് നിങ്ങളുടെ കേസ് വഴിതെറ്റിക്കത്തേ ഉള്ളൂ. മര്യാദയ്ക്ക് നേർ രീതിയിൽ അന്വേഷിക്കാൻ നോക്ക്. ആ എന്തായാലും പോസ്റ്റ്മോർട്ടമൊക്കെ കഴിയട്ടെ സർ, അന്നേരം നോക്കിയാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി ഐയും സംശയത്തോടെ തന്നെ അങ്ങോട്ട് പോവുക. ഈ സമയം നമ്മുടെ ഗോവിന്ദ് ജോസഫേട്ടനെ വിളിക്കുക. ജോസഫേട്ട, കിഷോർ നമ്മുടെ കമ്പനിയിൽ പണി ചെയ്തതല്ലേ, അതുകൊണ്ട് കൂടുതലൊന്നും പറയ ഇത് ചെയ്യണ്ട, ഇന്നത്തെ ദിവസം കമ്പനിക്ക് ലീവ് വിട്ടേരെ, കുറച്ച് കഴിയുമ്പോൾ കിഷോറിൻ്റെ ബോഡി പൊതുദർശനത്തിന് വെക്കാം. അപ്പോഴേക്കും ഗീതു അജാസിനോട് ചോദിക്കുക, അല്ല അജാസേട്ട, അജാസിക്ക എന്തായി അവർണികയോട് കാര്യം പറയ പറഞ്ഞില്ലല്ലോ അല്ലേ? ഇല്ല, രഘുരാമങ്കളിനോട് പറഞ്ഞിട്ടുണ്ട്. രഘുരാമങ്കളിന് അത് സഹിക്കാൻ പറ്റിയില്ല. ഇത്രയൊക്കെ കേട്ടിട്ടാണെങ്കിലും ഒരു കോംപ്രമൈസിന് തയ്യാറായതല്ലേ, പക്ഷേ എന്നിട്ടും അതിനിടയിൽ എന്താ സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. കിഷോറെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാനും കരുതിയില്ല അജാസിക്ക. പാവ അവർണിക, അവളിതെങ്ങനെ സഹിക്കും? എത്രയൊക്കെ ദുഷ്ടനായിരുന്നെങ്കിലും അജാസ് അവർ അവർണികയ്ക്ക് കിഷോറെന്ന് വെച്ച ജീവനായിരുന്നു. ഇതൊരു പക്ഷേ അവൻ മരണപ്പെട്ടു എന്നറിയുമ്പോൾ അവൾക്ക് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. സാരമില്ല, എന്തായാലും ചെയ്യട്ടെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഗീതു, എന്തായാലും മറ്റൊരു ദുഷ്ടനും കൂടെ തീർന്നു, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സി ഐ ആണ്. സി ഐ ഇങ്ങനെ സംശയത്തോടെ തന്നെ ഗീതുവിനെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുക. അപ്പൊ ഗോവിന്ദ്, സാറെന്തിനാ ഗീതുവിനെ ഇങ്ങനെ നോക്കുന്നത്? അല്ല, മിസ്സിസ് ഗോവിന്ദന് എന്തൊക്കെയാണ് സംശയമൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതെൻ്റെ സംശയം മാത്രമാണോന്നും അറിയില്ല. കിഷോറിൻ്റെ മരണത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്നൊരു ചോദ്യം. ദേ സാർ, ഞാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ അമ്മായി എൻ്റെ അമ്മ പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ വേറെ തെറ്റായ റൂട്ടിലൂടെ വണ്ടി ഓടിക്കണ്ട. നേരായ വഴിയിൽ അന്വേഷണം നടത്തിയാൽ എല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനെ കൊണ്ട് അങ്ങ് പോവുക. അപ്പോൾ രാധികയും വരുണും വീട്ടിലെത്തി. വീട്ടിലെത്തിയതും ഹാവു സമാധാനായി. എന്നാലും അമ്മ വീണ് കിട്ടിയ അവസരം മുതലെടുത്ത് ഗീതുവിനിട്ടൊരു പണി കൊടുത്തത് കൊള്ളാം. പക്ഷെ അമ്മ എന്തിനാ അങ്ങനെ ചെയ്തേ? ഹ് വരുണേ, നിനക്കറിയില്ല എൻ്റെ ബുദ്ധി. ഞാനേ ഇത് ഗീതുവിന് മനഃപൂർവ്വം കൊടുത്തൊരു പണിയാ. എന്താന്ന് വെച്ചാലേ അവള് ഭയങ്കര അഹങ്കാരത്തോടെയല്ലേ നടന്നിരുന്നത്. ഇപ്പൊ സി ഐയുടെ മനസ്സിൽ സംശയം ഉയർന്നിരിക്കുന്നതുകൊണ്ട് സി ഐക്ക് എന്തായാലും ഗീതുവിനെ സംശയിക്കേണ്ടി വരും. അങ്ങനെ പോസ്റ്റ്മോർട്ടം കഴിയുമ്പോൾ കൊലപാതകമാണ് നടന്നിരിക്കുന്നതെന്നറിഞ്ഞാൽ ഗീതുവിനെ ഉറപ്പായിട്ടും പോലീസ് പിടിക്കും. ചോദ്യം ചെയ്യലെന്ന പേരിലെങ്കിലും അവളെ ജീപ്പിൽ കയറ്റി പോലീസുകാർ കൊണ്ടുപോവുകയും ചെയ്യും. അതിനു വേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്തത്. ഞാനൊരു നാടകം കളിച്ചതാ. പക്ഷേ എനിക്ക് പേടിയുണ്ട് വരുൺ. എന്തിനമ്മ പേടി? ഭദ്രൻ്റെ ബോഡി എവിടെ നിന്ന് പൊങ്ങോന്നോർത്തിട്ട് എൻ്റെ ടെൻഷൻ. ഭദ്രൻ എവിടെ പോയി? നമ്മൾ അനാർക്കലിയോടല്ലേ ആ കുഴി കുഴിക്കാൻ പറഞ്ഞേ? ഇതിപ്പോ ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, എന്താ സംഭവിച്ചെന്ന് ഓർത്തിട്ട് എന്നൊക്കെ പറഞ്ഞോണ്ട് അവരിങ്ങനെ ഇരിക്കുക. അപ്പൊ രേഖ ഒളിഞ്ഞു നോക്കുക. ഷേ, അവർ സംസാരിക്കുന്നൊന്നും കേൾക്കാൻ പറ്റുന്നില്ലല്ലോ, എന്തായിരിക്കും അവർ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഗോവിന്ദ് അങ്ങോട്ട് വരിക. ഗോവിന്ദ് വന്നതും നമ്മുടെ രാധികാമ്മ, കണ്ണാ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട് രാധികാമ്മേ. അത് കേട്ടതും എന്താ എന്താ മോനെ നിനക്ക് പറയാനുള്ളേ? എന്നാലും നിങ്ങൾ ചെയ്തത് ശരിയായില്ല. എന്തിനാ ആ സി ഐയുടെ മുൻപിൽ വെച്ച് കിഷോറിനെ ഗീതുവാണ് കൊന്നത് എന്ന രീതിയിൽ സംസാരിച്ചത്? അത് കേട്ടതും അത് പിന്നെ മോനെ ഞാൻ പറഞ്ഞല്ലോ, അപ്പോഴത്തെ വിഷമം കൊണ്ട് കരഞ്ഞു പോയി പറഞ്ഞു പോയതാ. എൻ്റെ മാധവേട്ടൻ്റെ ആ മണ്ണിൽ അവൾ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നോ ചെയ്തു പോയോ എന്നൊരു സംശയം കൊണ്ട് പറഞ്ഞു പോയതാ മോനെ. അമ്മയുടെ വിഷമം അതല്ലാതെ വേറൊന്നുമില്ല. നിങ്ങളുടെ വിഷമം കാരണം ഇന്ന് സി ഐ സംശയത്തോടെയാ ഗീതുവിനോട് ചോദ്യങ്ങൾ ചോദിച്ചത്. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഗീതുവിനൊന്നും സംഭവിക്കാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വർത്താനം എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. സോറി കണ്ണ, ഞാൻ സോറി പറഞ്ഞല്ലോ. പറയാനുള്ളത് മുഴുവനും പറഞ്ഞേച്ചു. സോറി പറഞ്ഞിട്ട് എന്താ കാര്യം? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനാവശ്യമായ വർത്തമാനങ്ങൾ പറഞ്ഞ് പോലീസുകാർക്കിടയിൽ എന്തെങ്കിലും സംശയം ഉണ്ടാക്കി ഗീതുവിനെ കൊടുക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല. സാരമില്ല കണ്ണ, സോറി ഞാൻ പറഞ്ഞല്ലോ. നീ മുകളിലേക്ക് ചെല്ല്. ഗീതു ആകെ വിഷമിച്ചിരിക്കുക. എത്രയൊക്കെ ആയാലും അവളുടെ കാമുകനായിരുന്നില്ലേ? ഏ അവൾക്ക് വേണ്ടി എന്തോരം സമയം മാറ്റി വെച്ചിട്ടുണ്ടാവും കൊഞ്ചാനും കുഴയാനും അവളെ തലോടാനും തടകാനും ഒക്കെ. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് മറക്കാൻ പറ്റില്ലല്ലോ. ആ സങ്കടത്തിലാ ഗീതു പോലും. അത് കേട്ടതും ഗോവിന്ദ് ആകെ അപ്സെറ്റായി. ഗോവിന്ദ് രാധികാമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? ആ ഇത് തന്നെ, നീ എന്നെ രാധികാമ്മയെന്ന് വിളിച്ചിട്ട് എത്ര ദിവസമായി ഗോ കണ്ണാ, അത് നിനക്ക് വല്ല ഓർമ്മയുണ്ടോ? അപ്പൊ ഗോവിന്ദൻ മനസ്സിൽ അമ്മയെന്ന് വിളിക്കുന്നതിൽ പല അർത്ഥവുമില്ല, ഒരേ ഒരു അർത്ഥമേ ഉള്ളൂ, സ്നേഹം. പക്ഷേ നിങ്ങൾക്ക് ആ വിളി ഒട്ടും ചേരാത്തൊരു കാര്യമാണ് രാധികാമ്മേ, അതുകൊണ്ട് നിങ്ങളെ എനിക്ക് അങ്ങനെ വിളിക്കാൻ പോലും തോന്നുന്നില്ല എന്നും ആലോചിക്കുകയാണ്. നീ എന്താ മോനെ ആലോചിക്കുന്നേ? ഒന്നുമില്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് മുകളിലേക്ക് പോവുക. ഈ സമയം രാധികയും വരുണും കൂടെ ചിരിക്കുകയാണ്. ചിരിച്ചിട്ട് ഹാ എന്തായാലും അമ്മ ചെയ്തത് കൊള്ളാം ഈ കാര്യം പറഞ്ഞ് ഇനി ഗോവിന്ദേട്ടനെ ഇളക്കി വിട്ടതുകൊണ്ട് ചിലപ്പോൾ ഗീതവും ഗോവിന്ദേട്ടനും കൂടെ വഴക്കാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വഴക്കായി കഴിയുമ്പോൾ അവർ തമ്മിൽ പിരിയും. പിരിയാൻ ഇനി നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ അമ്മേ? അതേടാ, അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. നീ കണ്ടോ, വളരെ സിമ്പിളായിട്ട് രണ്ടെണ്ണവും പിരിഞ്ഞ് തമ്മിൽ തല്ലി പിരിയും. അതാണ് ഇനി നടക്കാൻ പോകുന്നത്. ഈ സമയം നമ്മുടെ രേഖ, ഇതൊക്കെ നിങ്ങൾക്കൊരു സന്തോഷമായിരിക്കും. ഭാര്യയെ മയക്കമരുന്ന് തന്ന് ചതിച്ച് അവളെ അവളുടെ ശരീരം സ്വന്തമാക്കുന്ന നിന്നെ പോലുള്ള ഭർത്താക്കന്മാർക്ക് ഇത് സന്തോഷമുള്ള കാര്യമായിരിക്കും. എന്നാ നീ നോക്കിക്കോടാ, ഉറപ്പായിട്ടും ഗോവിന്ദേട്ടൻ ഗീതുവിനെ സംശയി ആത്മാർത്ഥമായിട്ടാണ് ഗീതുവിനെ സ്നേഹിക്കുന്നത്, അതുപോലെ ഗീതുവും തിരിച്ച് അങ്ങനെ തന്നെയാ. അങ്ങനെയുള്ളപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖ അവിടെ നിന്ന് പോവുക. ഈ സമയം വരുൺ, ശ്ശെ അമ്മേ, എന്നാലും ആ ഭദ്രൻ്റെ ബോഡി ഇവിടെ പോയി. ആ അത് തന്നെയല്ലേ എനിക്കും അറിയാത്തത്, ഭദ്രൻ്റെ ബോഡി എങ്ങോട്ട് പോയെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഈശ്വര, എന്നാലും ഈ അനാർക്കലി ഈ ബോഡി എങ്ങോട്ട് മാറ്റി? അതുമല്ല ഈ കിഷോർ എങ്ങനെ അവിടെ വന്നു? ഇതൊക്കെ വല്ലാത്തൊരിത് തന്നെയാ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ ഗീതു കരഞ്ഞ് വിഷമിച്ചോണ്ട് തന്നെ നിൽക്കുകയാണ്. ഗോവിന്ദ് ഒരു ഒരു നിമിഷം ഒന്ന് സംശയിച്ചു പോയി, കാരണം കിഷോർ മരിച്ചതുകൊണ്ടാണ് ഗീതു കരയുന്നതെന്ന് എന്ന് ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ചെല്ലുക. ഗീതു, നിന്നെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. സാരമില്ല ഗീതു, സങ്കടപ്പെടണ്ട. എങ്ങനെ സങ്കടപ്പെടാതിരിക്കും കണ്ണേട്ടാ? എത്രയൊക്കെ ദുഷ്ടനാണെങ്കിലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായിരുന്നു എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ഞെട്ടി. ഈശ്വര, ഇവളിപ്പോഴും കിഷോറിനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുവാണല്ലോ എന്നും പറയുക. സാരമില്ല ഗീതു, നമുക്ക് എന്തെങ്കിലും ഉടനെ ചെയ്യണം കണ്ണേട്ടാ. എന്ത് ചെയ്യാൻ, അവൻ്റെ അന്ത്യകർമ്മങ്ങൾ നന്നായിട്ട് നടത്താം, പിന്നെ അവൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം, അതല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. ആരുടെ കാര്യമാണ് കണ്ണേട്ടനീ പറയുന്നേ എന്നും ഗീതു ചോദിക്കുക. അത് പിന്നെ നീ പറഞ്ഞത് കിഷോറിൻ്റെ കാര്യമല്ലേ? യോ, നിങ്ങളുടെ കഴുത്ത് ഞെരിച്ച് ഞാൻ കൊല്ലും. ആ അപ്പൊ നീ ഇത്ര നേരം സെന്റി അടിച്ചിട്ടുണ്ടെന്ന് കിഷോറിനെ കുറിച്ച് ഓർത്തല്ല? അയ്യോ എൻ്റെ ദൈവമേ, അല്ല. പിന്നെ ആരെ കുറിച്ച് ഓർത്താ? ഞാൻ എൻ്റെ അച്ഛൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഓ എൻ്റെ ഈശ്വര, ലോകം മുഴുവനും ആണുങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് സംശയത്തോടെയാണല്ലോ ഭഗവാനെ. ഇയാളെ ഇന്ന് ഞാൻ സോറി, അപ്പൊ നീ കിഷോറിനെ കുറിച്ചല്ലല്ലേ ചിന്തിച്ചത്? അപ്പൊ അവൻ മരിച്ചതിൽ നിനക്ക് വിഷമമൊന്നുമില്ലേ? ഹും, വിഷമോ? അവൻ ചാകുന്നെങ്കിൽ ചാകട്ടെ, എനിക്ക് അവൻ ചത്തതിൽ സന്തോഷമേ ഉള്ളൂ.
ഹോ, ഞാനാകെ പേടിച്ചു പോയി. ഇത്രയും നേരം നീ വിഷമിച്ച് നിന്നത് കിഷോറിനെ കുറിച്ച് ഓർത്താന്ന് വിചാരിച്ചു. എൻ്റെ കണ്ണേട്ട അല്ല, എൻ്റെ അമ്മ ഇപ്പോഴും കൂടെ വിളിച്ചിരുന്നു, അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും പറഞ്ഞ്. അമ്മയുടെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കണ്ണേട്ടാ. അമ്മയോട് ഞാൻ പറഞ്ഞുമില്ല അവിടെ നിന്ന് മൊബൈൽ കിട്ടിയ കാര്യമൊന്നും. ഇനി അതും കൂടെ പറഞ്ഞാൽ അമ്മയ്ക്ക് ഉള്ള സങ്കടം കൂടും, അതുകൊണ്ടാ പറയാതിരുന്നത്. ആ പറയണ്ട, പറയാതിരിക്കുന്നത് നല്ലത്. പിന്നെ നമുക്ക് അന്വേഷിക്കാം ഗീതു അച്ഛനെ കുറിച്ച്. അല്ല, എന്തായാലും ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഓർക്കുമ്പോഴാ എൻ്റെ ടെൻഷൻ. എന്ത്? അല്ല, ഈ രാധികാമ്മേ, ഞാൻ നിന്നെ അങ്ങനെ സംശയിച്ചതുകൊണ്ട് എനിക്കിപ്പോൾ ഒരു കാര്യം കൂടി പിടികിട്ടി. എന്ത് കാര്യം? രാധികാമ്മയെ കണ്ണുടച്ച് വിശ്വസിക്കാൻ പാടില്ലെന്ന്. ഹാ, പിടികിട്ടിയല്ലോ, ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. ഇനിയും നിങ്ങൾ പഠിക്കാനുണ്ട്. ഹാ, എന്നാലും നിങ്ങൾ എന്നെ തന്നെ സംശയിച്ചല്ലോ. അയ്യോ ഇല്ല, ഞാൻ നിന്നെ സംശയിച്ചിട്ടേ ഇല്ല ഗീതു, ഒട്ടും സംശയിച്ചിട്ടില്ല. നീ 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 എൻ്റെ എല്ലാമല്ലേ, പിന്നെ ഞാനെങ്ങനെ നിന്നെ സംശയിക്കും? ഹ, എന്നാലും ഒരു മിനിറ്റ് നിങ്ങൾ എന്നെ സംശയിച്ചു, അതുറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു വഴക്കൂടുക. അത് കേട്ടതും ഇല്ല ഗീതു, ഞാൻ നിന്നെ ഒരിക്കലും സംശയിച്ചിട്ടില്ല. നിന്നെ ഒന്ന് ആശ്വസിപ്പിക്കാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. സത്യം പറയാലോ, നീ കിഷോറിനെ കുറിച്ച് ഓർത്ത് വിഷമിച്ച് നിൽക്കുമായിരുന്നെങ്കിലും നിൽക്കണേയിരുന്നെങ്കിലും ഞാൻ നിന്നെ കുറ്റപ്പെടുത്തില്ലായിരുന്നു. കാരണം നിന്നെ കുറ്റപ്പെടുത്താൻ എനിക്കൊരു അർഹതയില്ല. ആര് പറഞ്ഞ അർഹതയില്ല എന്ന്? കണ്ണേട്ടൻ എൻ്റെ എല്ലാമാ. കണ്ണേട്ടനെ ഇപ്പം എൻ്റെ എല്ലാം, എൻ്റെ എല്ലാം എല്ലാമായ കണ്ണേട്ടനെ മറന്നിട്ട് ഞാൻ വീണ്ടും അവനെ സ്നേഹിക്കോ? അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്യുമെന്ന് കണ്ണേട്ടന് തോന്നുന്നുണ്ടോ? എനിക്കറിയാം, പക്ഷെ എന്നാലും പറയാനുള്ളത് പറയണമല്ലോ. രാധികാമ്മ മനസ്സിലങ്ങനെ വിഷം കുത്തി നിറച്ചപ്പോൾ ചോദിച്ചു പോയതാ. അവരുടെ ഉദ്ദേശം എന്താ? നമ്മൾ രണ്ടുപേരും പിരിയണം, അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലും മനസ്സിലാക്കാതെയാ കണ്ണേട്ടൻ ഇങ്ങനെ എന്നോട് വന്ന് ഓരോരോ ഇത് ചോദിക്കുന്നത്. എന്നാലും കണ്ണേട്ടാ, കിഷോറിനത് എങ്ങനെ സംഭവിച്ചു എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ ടെൻഷൻ. കിഷോർ മരിച്ചു കിടക്കുന്നു, അപ്പം എൻ്റെ അച്ഛൻ എവിടെ പോയി, എൻ്റെ അച്ഛനെന്താ പറ്റിയത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും ഗീതുവും ഗോവിന്ദും ഇങ്ങനെ നിൽക്കുക. അത് തന്നെ ഗീതു എനിക്ക് മനസ്സിലാവാത്തത്. നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മൾ വിചാരിച്ചതുപോലെ ഭദ്രനല്ല അവിടെ കിടന്നിരുന്നത്. അവിടെ അതിനുള്ളിൽ കിഷോറാണ് കിടന്നത്. അപ്പം എന്താ സംഭവിച്ചത്? പഴയ തറവാട്ടിൽ എന്തൊക്കെയോ ദുരൂഹ സാഹചര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതെന്താണെന്ന് കണ്ടുപിടിക്കണം. നിൻ്റെ അച്ഛൻ എവിടെ പോയി? കിഷോർ അവിടെ എങ്ങനെ വന്നു? നിൻ്റെ അച്ഛൻ്റെ മൊബൈൽ അവിടെ എങ്ങനെ വന്നു? എല്ലാം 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 എനിക്ക് കണ്ടുപിടിച്ചേ മതിയാവൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഗീതും, ഈശ്വര, എൻ്റെ അച്ഛനൊരാപത്ത് സംഭവിക്കരുത്, എൻ്റെ അച്ഛൻ എന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വരണം, എൻ്റെ അമ്മയുടെ ജീവിതത്തിലേക്ക്. എൻ്റെ അമ്മ ഒരു പാവമാണ്, എല്ലാം കൊണ്ടും എൻ്റെ അമ്മ ഇപ്പോൾ നല്ല ആളായിട്ട് ജീവിക്കുക. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ശിക്ഷ കൊടുത്തത് മതി ദൈവമേ. വലിയൊരു വേദനയായിട്ട് എൻ്റെ അമ്മയ്ക്ക് ശിക്ഷ കൊടുത്തു. ഇനി ഇനി ഓരോരോ വേദനകൾ ഇങ്ങനെ മാറി മാറി കൊടുക്കല്ലേ ദൈവമേ, അതെൻ്റെ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, അവിടെ കൊന്നത് ഭദ്രനെ ആണെങ്കിൽ ചത്ത് കിടക്കുന്നത് കിഷോർ. ഇതെങ്ങനെ സംഭവിച്ചു?
അവസാനമായിട്ട് കിഷോർ കണ്ടത് അനാർക്കലിയെ. അനാർക്കലിയുമായിട്ട് സംസാരിച്ചിട്ട് പോയ കിഷോർ എങ്ങോട്ടാണ് പോയത്? കിഷോറിനെ കൊന്നതാരാണ്? കിഷോർ എങ്ങനെയാണ് മരിച്ചത് എന്നൊക്കെ ഇങ്ങനെ കഥാഗതിയെ മാറ്റിമറിച്ചുകൊണ്ട് വമ്പൻ ട്വിസ്റ്റായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അന്വേഷണം എവിടം വരെ എത്തുമെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.